Good morning friends. നമ്മൾ ഇന്നൊരു അടിപൊളി ചക്കക്കുരു കറി വെക്കാം. ഇപ്പം ചക്ക സീസണൊക്കെ കഴിഞ്ഞ സമയമായതുകൊണ്ട് എല്ലാവരെയും വീട്ടിലുണ്ടാകുന്ന സാധനമാണ് ചക്കക്കുരു. ഇതുപോലെ അതിൻ്റെ പുറന്തൊലിയൊക്കെ ചുരണ്ടിയിട്ട് രണ്ടായിട്ട് നടുവിലൂടെ ഇങ്ങനെ മുറിച്ചതാണ്, പിളർന്നതല്ല. ഇങ്ങനെ എടുത്തിട്ടുള്ള കഷ്ണം ഒരു കുക്കറിലോട്ട് മാറ്റാം. ഇത് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടാത്തൊരു സിമ്പിളായിട്ട് അടിപൊളി ടേസ്റ്റായിട്ട് വെക്കാൻ പറ്റിയതാണ്. ചിലപ്പോൾ നിങ്ങളെ അമ്മയോ അമ്മമ്മയൊക്കെ പണ്ട് വീട്ടിൽ ഉണ്ടാക്കി തന്നിട്ടുള്ള കറിയായിരിക്കും ഇത്. പിന്നെ ഇതിനകത്തോട്ട് ഇടുന്നത് പച്ചമുളകാണ്. പച്ചമുളക് നമുക്ക് ഇങ്ങനെ കീറിയിട്ട് കൊടുക്കാം. ഇതിൽ ലാസ്റ്റ് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് വരുന്നുണ്ട്, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ലാസ്റ്റ് വരെ കാണണം. ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് അതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രുചി ഇതിന്, സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള സാധനമാണ്. ഇത് കുറച്ച് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇതിൽ തേങ്ങയൊന്നും അരച്ച് ചേർക്കുന്നില്ല, അല്ലാണ്ട് വെക്കുന്നതാണ്. പിന്നെ ഇതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് ഞാനൊരു നാലോ അഞ്ചോ വിസിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ ഊരിയെടുക്കുക ചെയ്യല്. നിങ്ങൾക്കൊരു 2 വിസിലിട്ടിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് തുറന്നിട്ട് ഉണ്ടാക്കാം. ഇതെന്നാൽ വേവിച്ചിട്ട് കൊണ്ടുവരേ. ഇനി ഇതിൽ ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഉണക്കമുള്ളനാണ്. ഈ ഇത്രയും ചക്കക്കുരുക്ക് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഉണക്കമീൻ എടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇതാണ് എടുക്കുന്നത്. ഇതെന്ന് വെച്ചാൽ ഇടികല്ലിട്ട് ചതച്ചെടുക്കാം. ഇതിങ്ങനെ ഇടികല്ലിട്ടിട്ട് മുള്ളൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഇങ്ങനെ ചതച്ചെടുക്കാം. ഇത് ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടാം.
ഇത് നമുക്ക് കടുക് വറക്കുമ്പോൾ വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ട് മൊരിയും എണ്ണയിൽ കിടന്നിട്ട്, എന്നിട്ടാണ് ഈ ചക്കക്കുരു കറിയിൽ വറുത്തിടുന്നത്. നമ്മളെ ചക്കക്കുരു വെന്തിട്ടുണ്ട്. നമുക്കിതിനെ തുറന്ന് നോക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കി കുറച്ച് ഉടച്ചു കൊടുക്കാം. ഇനി ഇത് അടുപ്പത്തെ തീയിൽ വെച്ചിട്ട് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കേ. ഞാൻ ഇതുപോലെ കയ്യിൽ വെച്ച് ഇതുപോലെ ഇങ്ങനെ കുത്തി കുത്തി ഉടച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടുണ്ടാവും. നന്നായിട്ട് ഇതുപോലെ കുത്തി ഇളക്കി കൊടുക്കാം. അന്നേരം കുറച്ച് കുറുകിയ ഗ്രേവി കിട്ടും. ഇനിയാണ് ഇതിലോട്ടോട്ട് ഈ ഉണക്കമീൻ വറുത്തിടാൻ പോകുന്നത്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി തീ കുറച്ച് വെച്ചിട്ട് കടുക് പൊട്ടി തീർന്നു കഴിഞ്ഞാൽ ഈ മീനിന്റെ ഇതിടാം. ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ട് മൊരിഞ്ഞ് പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്ന പരുവത്തിലാവും. ഇനി ഇത് ഫുൾ തീയിൽ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുക. രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഈ ചക്കക്കുരു കറിയിലോട്ട് ഈ വറുത്തിട്ടത് ഒഴിച്ചു കൊടുക്കാം.
ഇതിപ്പോൾ കുറച്ച് തിക്കായിട്ടില്ലേ, ഇങ്ങനെ കഴിക്കാനാണ് നമുക്കൊക്കെ ഇഷ്ടം. വേണേൽ കുറച്ചുകൂടി ലൂസാക്കിയിട്ട് ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റുള്ള കറിയാണിത്. ചോറിന്റെ കൂടെയൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. ഈ ചെറുത് ചെറുതായിട്ട് ഈ ചക്കക്കുരു കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്.